ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറുനാരങ്ങ നമ്മൾ എന്താണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഉപ്പ് തിരുമ്മിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക.
ഞാൻ
പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ അത് അടിയിൽ പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു കളറ് മാറി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. അതിനെടുക്കുന്ന പാത്രങ്ങളൊക്കെ വെള്ളമില്ലാതെ ഇരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർക്കണം. പൊടി ചേർക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ തീ കുറച്ച് വെച്ചോ, അല്ലെങ്കിൽ തീ ഒന്ന് ഓഫ് ആക്കിയതിന് ശേഷമോ പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിലപ്പോൾ പൊടികൾ ചേർക്കുമ്പോൾ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കുക. അതിനാദ്യമായിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞ മുളക് പൊടി നമ്മുടെ ആവശ്യാനുസരണം ഇടാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന നാരങ്ങയ്ക്കനുസരിച്ച് ഇടാം കേട്ടോ. അതിനനുസ അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മൾ ചേർക്കുന്ന പൊടി കരി കരിയാതിരിക്കാൻ ഒന്ന് തീ സ്ലോ ആക്കി വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി എടുക്കുക. അപ്പം നല്ലൊരു റെഡ് കളറായിട്ട് നന്നായിട്ടൊരു കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ച നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി മിക്സാക്കുക. ഇനി ശരിക്കും ഒരു നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ ഒരു മൂന്ന് നാല് ദിവസം എടുത്ത് വെച്ചിട്ട് അതിന് ശേഷമാണ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവും. അപ്പോഴേക്കും നാരങ്ങയിലെ എല്ലാ ഉപ്പും പുളി പുളിയും എല്ലാം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ ഉടനെ തന്നെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഒരു നാല് ദിവസമൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഉപ്പും എരിവൊക്കെ ഒന്ന് പാകമാണോ നോക്കുക. അപ്പം നല്ല പുളി ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്താണ് അതൊരു മൂന്ന് നാല് ദിവസം ഇരിക്കുമ്പോൾ ശരിയാവും കേട്ടോ. ഇനി ഒന്ന് കുറച്ചുകൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം നമുക്ക് ആവശ്യത്തിന്. പിന്നെ അതിന് ശേഷം ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കൊക്കെ കുടിക്കാൻ നല്ല കോമ്പിനേഷനാണ് നാരങ്ങ അച്ചാറും കഞ്ഞിയും കൂടെ നല്ലൊരു കോമ്പിനേഷനല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ദേ നമ്മളുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് നാരങ്ങയൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അതിൽ ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, കഞ്ഞി കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. നാരങ്ങ അച്ചാറും കഞ്ഞിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബായ്.